ഗൈസേ, കുറച്ച് ദിവസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള കൽമീസ് കിച്ചണിന്റെ വീഡിയോക്കകത്തേ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ഏതാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. സ്ഥലത്തിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. പന്തല്ലൂർ ഹിൽസ് കാണാൻ പോയിട്ട് വഴി തെറ്റിയിട്ട് ഞങ്ങളൊരു സ്ഥലത്തെത്തി. ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. ആ ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. നല്ല ഗ്രീനറിയും അതുപോലെ തെങ്ങും പിന്നെ കുന്നും അതുപോലെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ സ്ഥലത്തിന്റെ പ്രോപ്പർ പേരറിയുന്നവർ കമൻറ്റ് ചെയ്തോട്ടോ. പന്തല്ലൂർ ഹിൽസിലേക്കുള്ള വഴി അറിയാതെ പോയതുകൊണ്ട് വേറെ എവിടെയോ ചെന്നെത്തിയിട്ട് അവിടെ നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ കാണാൻ ആഗ്രഹിച്ച സ്ഥലം കാണാത്തതിന്റെ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലത്ത് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരികെ പോന്നു കേട്ടോ. ഇതൊരു വലിയ പാറക്കോറിയാണ് കേട്ടോ. ഇതിനകത്ത് താഴെ ഒരു നല്ല വലിയൊരു കുളമുണ്ട്. അതിനകത്ത് ഇവർ മീന് കൃഷി ചെയ്യുന്നുണ്ടേ. പോയ സ്ഥലം കാണാൻ പറ്റിയില്ലെങ്കിലും ചെന്നെത്തിയ സ്ഥലത്ത് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അതിനുശേഷം നമ്മൾ വേഗം തിരികെ മഞ്ചേരിയിലേക്ക് പോന്നു കേട്ടോ. പാറക്കോറി ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ആരോടും പറയില്ല അവിടെ പോണമെന്നും കാഴ്ചകൾ കാണണമെന്നും. ആരും റിസ്ക് എടുക്കരുത് കേട്ടോ.